ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു നാരങ്ങാക്കറി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു കൂട്ട് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നാരങ്ങാക്കറിയുടെ നല്ല അതിവിശേഷമായ ഒരു രുചിക്കൂട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക്, കുറച്ച് കുരുമുളക്, അതുപോലെ കുറച്ച് അരി, എല്ലാം ഓരോ ടീസ്പൂൺ വെച്ച് മതിയാകും. നമ്മളൊരു ചെറിയ വടുകപ്പുളി നാരങ്ങ അല്ലെങ്കിൽ ഗണപതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എണ്ണയില്ലാതെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാവശ്യം ഈ കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് ലാസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പ്രധാനമായി ചേർക്കാനുള്ള ഉലുവ, ജീരകം, അതുപോലെ എള്ള് എന്നിവയാണ്. പിന്നീട് ഇതൊന്ന് ശരിയായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കണം. ജീരകം, എള്ള്, കടുക് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഉലുവായും കൂടെ നമുക്ക് ചേർക്കാം. കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതെല്ലാം നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ജീരകവും എള്ളും നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതെല്ലാം റെഡിയായി വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും റോസ്റ്റ് ചെയ്യാം. നാരങ്ങ, വടുകപ്പുളി നാരങ്ങ ചെറുതായി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് 3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ചത് ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് വെന്ത് യോജിച്ച് വരട്ടെ. ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചതും ചേർക്കാം. പുളിയും എല്ലാം ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കടുകും ഒന്ന് വറുത്തിടാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള രുചിയുള്ള ഒരു നാരങ്ങാക്കറിയാണ്.